നീയും ഞാനും Episode രണ്ട്. രചന Shamseena. പാറു, ഇത് അമ്മയുടെ കയ്യിൽ കൊടുത്തേക്ക്, ബ്ലൗസിനുള്ള തുണിയാണ്. അളവ് അതിൻ്റെ കൂടെ വെച്ചിട്ടുണ്ട്. ശരി ടീച്ചറെ. പാറു അത് വാങ്ങി ബാഗിലേക്ക് വെച്ചു. നേരം ഇരുട്ടിയല്ലോ, ഇനിയിപ്പോൾ കുട്ടി എങ്ങനെയാ തനിയെ അതുവരെ പോകുന്നേ? പുറത്തേക്ക് കണ്ണുകൾ പായിച്ച് ഗൗരിയമ്മ ആവലാതി പൂണ്ടു. നേരം ഇരുട്ടിയിട്ടൊന്നുമില്ല, മഴക്കാറുണ്ട്, അതിൻ്റെയാ. കുറച്ചല്ലേ നടക്കാനുള്ളൂ, ഞാൻ പൊക്കോളാം. പാറു ബാഗ് എടുത്ത് രണ്ട് തോളിലേക്ക് വിട്ടു. ഏ അത് വേണ്ട, നീ നിൽക്ക്, ഞാൻ ജിത്തൂട്ടിനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ. അവൻ വായനശാലയിലോ മറ്റോ ഉണ്ടാവും. അത് കേട്ടപ്പോൾ അവൾ ഒട്ടും എതിർക്കാനും തുനിഞ്ഞില്ല. അങ്ങനെയെങ്കിലും കാണാമല്ലോ, കുറച്ചു നേരമെങ്കിൽ കുറച്ചു നേരം അടുത്തിരിക്കാമല്ലോ. ഗൗരിയമ്മ അകത്തേക്ക് പോയി ഫോൺ എടുത്തിട്ട് വന്നു. ജിത്തുവിൻ്റെ നമ്പറിലേക്ക് വിളിച്ച് വേഗം ഇങ്ങോട്ട് വരാനായി പറഞ്ഞു. പാറു ജിത്തുവിനെയും കാത്ത് ഉമ്മറത്തെ തിണ്ണയിൽ കാലുവാട്ടിയിരുന്നു. കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ജിത്തു അവിടേക്ക് വന്നു. അമ്മേ, അമ്മേ. ഉമ്മറത്തിരിക്കുന്ന പാറുവിനെ ഒന്ന് നോക്കി അകത്തേക്ക് നോക്കി വിളിച്ചു. എന്താടാ? ഗൗരിയമ്മ പുറത്തേക്ക് വന്നു. അമ്മ എന്തിനാ വരാൻ പറഞ്ഞേ? എന്തെങ്കിലും അത്യാവശ്യമാണോ? എനിക്ക് വായനശാലയിൽ ഇത്തിരി കൂടി പണിയുണ്ട്. പറഞ്ഞുകൊണ്ട് മുണ്ടിനെ മടക്കി കുത്തിവെച്ചു. നിന്റെ അത്യാവശ്യമൊക്കെ അവിടെ നിൽക്കട്ടെ, നീ ഈ കൊച്ചിനെ ഒന്ന് വീട്ടിൽ കൊണ്ടുവിട്ടേ. അതെന്താ ഇവൾക്ക് അങ്ങോട്ടുള്ള വഴി അറിയില്ലേ? തിരിഞ്ഞു നിന്ന് പാറുവിനോടായി ചോദിച്ചു. എന്തു പറയണമെന്നറിയാതെ അവൾ ഇരുന്നിടത്ത് നിന്നും പരിങ്ങിക്കൊണ്ട് എഴുന്നേറ്റു. ഇന്ന് അത് തനിയേ ഉള്ളൂ, മറ്റേ കുട്ടിക്ക് പനിയോ മറ്റോ ആണെന്ന്. ഇരുട്ടായില്ലേ, ഞാനാ പറഞ്ഞത് തനിയെ പോകണ്ട എന്ന്. നടക്ക് പറഞ്ഞിട്ടവൻ മുന്നേ നടന്നു. ടീച്ചറെ നോക്കി പോവാണെന്ന് തല കുലുക്കി പറഞ്ഞ് അവളും പുറകെ നടന്നു. ഇങ്ങോട്ട് മുന്നേ കയറി നടക്കു വച്ചേ, പിറകെ ഇങ്ങനെ പതുങ്ങി നടക്കാതെ. പിന്നിലേക്ക് തിരിഞ്ഞു നോക്കിക്കൊണ്ടവൻ പറഞ്ഞു. ഒരു മാഷിൻ്റെ എല്ലാ കാർക്കശവും ഉണ്ടായിരുന്നു വാക്കുകളിൽ. പാറു അവനെ പേടിയോടെ നോക്കി നടത്തത്തിൻ്റെ ആക്കം കൂട്ടി. നിന്റെ എക്സാം കഴിഞ്ഞോ? ആ, ഇനി അടുത്ത മാസം ആനുവൽ എക്സാമാണ്. പറയുമ്പോൾ നന്നേ പതിഞ്ഞു പോയിരുന്നു സ്വരം. വല്ലതും പഠിക്കുന്നുണ്ടോ? കണ്ണുകൾ കുറുക്കിക്കൊണ്ടവൻ ചോദിച്ചു. ഞാൻ പഠിക്കുന്നൊക്കെയുണ്ട്. ചുണ്ടുകൾ കൂർപ്പിച്ച് പരിഭവിച്ചു. ഇരുട്ട് പടർന്ന ഇടവഴിയിലേക്ക് കടന്നും ജിത്തു അവളുടെ കയ്യിൽ പിടിച്ച് നടന്നു. അന്നേരം അവളുടെ ശരീരത്തിലൂടെ കറണ്ട് പാസ് ചെയ്ത പോലെ തോന്നി. തൻ്റെ ഓർമ്മയിൽ ആദ്യമായിട്ടാണ് ജിത്തേട്ടൻ തന്നെ സ്പർശിക്കുന്നത്. അവളിൽ പറഞ്ഞറിയിക്കാനാവാത്തൊരു അനുഭൂതി ഉടലെടുത്തു. കൊച്ചുകുട്ടികളെ കൈപിടിച്ച് നടത്തുന്ന പോലെ തോന്നി അവൾക്ക്. മിഴികൾ വിടർത്തി കൗതുകത്തോടെ അവനെ നോക്കി. എന്നാൽ അവൻ ഇതൊന്നും അറിയുന്നില്ല. ഏതോ സ്വപ്നലോകത്തെത്തിയ പോലെ അവനോടൊപ്പം അവളുടെ കാലുകളും ചലിച്ചു. പൊക്കോ, വേലിക്കടുത്തെത്തിയതും കൈകൾ വിടുവിച്ചുകൊണ്ട് പറഞ്ഞു. അവനെ നോക്കി തലയാട്ടി പാറു വീടിനകത്തേക്ക് കയറിപ്പോയി. അവൾ അകത്തേക്ക് കയറുന്നവരെയും അവൻ ആ വേലിക്കരികിൽ നിന്നു. ശേഷം ഇരുളിലേക്ക് നടന്നു നീങ്ങി. അമ്മേ, അമ്മേ. നീ എന്താടി പെണ്ണേ രാവിലെ തന്നെ കിടന്ന് കാറുന്നേ? ദേഷ്യത്തോടെ പറഞ്ഞിട്ട് അവിടേക്ക് വന്നു. ഈ മുടിയൊന്ന് പിന്നിട്ടതാ, എനിക്ക് പോവാൻ സമയമായി. ഇന്ന് സ്പെഷ്യൽ ക്ലാസ് ഉള്ളതാണ്. ചീർപ്പെടുത്ത് അവരുടെ കയ്യിൽ കൊടുത്തു. തിരിഞ്ഞു നിൽക്ക അങ്ങോട്ട്. അവളെ തിരിച്ചു നിർത്തി രണ്ട് വശവും നല്ല വൃത്തിയിൽ മെടഞ്ഞിട്ട് കൊടുത്തു. ചീർപ്പ് അവളുടെ കയ്യിലേക്ക് തന്നെ വെച്ചു കൊടുത്ത് അവർ മറ്റു പണികളിലേക്ക് തിരിഞ്ഞു. ശോ, ഈ യൂണിഫോം ഇട്ടിട്ടാണ് ഒട്ടും പക്വത തോന്നാത്തത്.
എന്നാണാവോ ഇതിൽ നിന്നൊരു മോചനം? കണ്ണാടിയിൽ നോക്കി സ്വയമേ പറഞ്ഞു. നെടുവേർപ്പെട്ടുകൊണ്ട് അവൾ ബാഗുമെടുത്ത് പുറത്തേക്കിറങ്ങി. അമ്മ പോവുകയാണേ, ചെരുപ്പിടുന്ന ഇടുന്നതിനിടയിൽ പറഞ്ഞ് വാച്ചിലേക്കൊന്ന് നോക്കി ഓടി. വേലിക്കടുത്തെത്തിയപ്പോഴേക്കും മീരയും വന്നിരുന്നു. പിന്നെ രണ്ടാളും കൂടിയായി നടത്തം. വഴിയിൽ കൂടി കാണുന്ന പൂവിനോടും പൂമ്പാറ്റയെയും കുറിച്ചെല്ലാം സംസാരിച്ചാണ് അവരുടെ നടപ്പ്. വീട്ടിൽ നിന്ന് നടക്കാവുന്ന ദൂരമേ ഉള്ളൂ സ്കൂളിലേക്ക്. അവരെ കൂടാതെ വേറെ കുറച്ച് കുട്ടികളും നടന്നു പോകുന്നുണ്ട്. ക്ലാസ് ഇൻചാർജ് കുറച്ച് സ്ട്രിക്റ്റ് ആയതുകൊണ്ട് ഫസ്റ്റ് ബെൽ അടിക്കുന്നതിന് മുന്നേ രണ്ടാളും ക്ലാസ്സിൽ കയറി. ഡി മീരെ, ഇന്നലെ ജിത്തേട്ടൻ എൻ്റെ കയ്യിൽ പിടിച്ചു. ക്ലാസ്സിനിടയിൽ പാറു മീരയുടെ ചെവിയിൽ അടക്കം പറഞ്ഞു. ഓ, അതിപ്പോൾ എല്ലാവരും ചെയ്യുന്നതല്ലേ, ഞാനും നിൻ്റെ കയ്യിൽ പിടിക്കാറില്ലേ? സാറിൻ്റെ മുഖത്തൊന്നും ശ്രദ്ധ മാറ്റാതെ തന്നെ വലിയ താല്പര്യമില്ലാത്ത രീതിയിൽ മീര മറുപടി കൊടുത്തു. അതുപോലാണോ ഇത്? അതുപോലെ തന്നെയാ, വലിയ വ്യത്യാസമൊന്നുമില്ല. ആവശ്യമില്ലാതെ ഓരോ മോഹങ്ങൾ മനസ്സിൽ കയറ്റി വെച്ചാൽ ഒടുവിൽ വിഷമിക്കേണ്ടി വരും, പറഞ്ഞില്ലെന്ന് വേണ്ട. മുന്നറിയിപ്പ് എന്ന പോലെ മീര പറഞ്ഞു നിർത്തി. മീരെ, അങ്ങനെയൊന്നും പറയല്ലേടി. ജിത്തേട്ടൻ എൻ്റെ മാത്രമാണെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. സങ്കടം വന്ന് തൊണ്ടക്കുഴിയിൽ തടഞ്ഞു നിന്നു. നിനക്ക് എന്താ പാറു? മീര എന്തോ പറയാനൊരുങ്ങുമ്പോഴാണ് ഒരു ചോക്ക് കഷ്ണം അവളുടെ നെറ്റിയിൽ വന്നു കൊണ്ടത്. തല ഉയർത്തി നോക്കിയപ്പോൾ കണ്ടു തങ്ങളുടെ അടുത്തേക്ക് ദേഷ്യത്തിൽ നടന്നു വരുന്ന മാഷിനെ. അവർ യാന്ത്രികമായി ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റു. നിങ്ങളിവിടെ പഠിക്കാൻ വരുന്നതാണോ അതോ ആഭ്യന്തര കാര്യങ്ങൾ ചർച്ച ചെയ്യാനോ? മാഷ് അടുത്തേക്ക് വന്ന് ഡെസ്കിൽ ശക്തമായി ഇടിച്ചുകൊണ്ട് ചോദിച്ചു. പേടികൊണ്ട് അവർ പിന്നിലേക്കൊന്നാഞ്ഞ് കണ്ണുകൾ ഇറുകെ അടച്ചു. പഠിക്കാനാണെന്ന് പറഞ്ഞ് രാവിലെ ഒരുങ്ങിക്കെട്ടി വന്നോളൂ മനുഷ്യനെ മെനക്കെടുത്താൻ. മാഷ് നിർത്താൻ ഉദ്ദേശമില്ലാതെ വായിൽ വന്ന എല്ലാം പറഞ്ഞുകൊണ്ടിരുന്നു. ക്ലാസ്സിലെ മുഴുവൻ കുട്ടികളുടെ ശ്രദ്ധ അവരിലാണ്. അത് മനസ്സിലായെന്ന പോലെ ജാള്യതയോടെ തല താഴ്ത്തി. Get out of my class. പുറത്തേക്ക് കൈ ചൂണ്ടി അലറി. പേടിച്ചരണ്ട മീരയും പാറുവും പുസ്തകവും എടുത്ത് പുറത്തേക്ക് ഓടി. മീരെ, സോറി ഡി. വരാന്തയുടെ തൂണിൽ ചാരി നിൽക്കുന്ന മീരയോട് അവൾ കെഞ്ചി. ചുപ്. ചുണ്ടുകൾക്ക് മേലെ വിരൽ വെച്ച് പാറു പറയാൻ വന്നതിനെ തടഞ്ഞു. ഇവിടെ നിന്നിട്ടെങ്കിലും സാറെടുക്കുന്ന പോർഷൻ ഒന്ന് കേട്ടോട്ടെ, ദയവ് ചെയ്ത് ശല്യം ചെയ്യല്ലേ. പാറുവിനെ ഒന്ന് കടുപ്പിച്ചു നോക്കി ബുക്കും നിവർത്തി പിടിച്ച് തൂണിലേക്ക് ചാരി സാറ് പറയുന്നത് ശ്രദ്ധിച്ചു. ദുഃഖം തളം കെട്ടിയ മുഖത്തോടെ പാറു അവിടെ നിന്നും ഗ്രൗണ്ടിലുള്ള മരത്തിൻ്റെ ചുവട്ടിൽ പോയിരുന്നു. അവൾ പോകുന്ന മീര ഇടം കണ്ണാലെ കണ്ടെങ്കിലും തിരിച്ചു വിളിക്കാൻ തുനിഞ്ഞില്ല. ഈ സമയം അവളെ തനിയെ വിടുന്നതാണ് നല്ലതെന്ന് അവൾക്ക് തോന്നി. പാറു, നീ എന്നോട് പിണക്കാണോ? ഒന്നും മിണ്ടാതെ നടക്കുന്ന പാറുവിനോട് മീര ചോദിച്ചു. അല്ലെങ്കിൽ ഓരോന്നും പറഞ്ഞ് വീടെത്തുന്നവരെ സ്വൈര്യം തരാത്തവളാ, അവൾ ഓർത്തു. മൂന്നാല് തവണ വിളിച്ചിട്ടും പാറുവിൽ നിന്ന് യാതൊരു പ്രതികരണവും ലഭിച്ചില്ല. നീ എന്തിനാ പാറു ഇങ്ങനെ മിണ്ടാതെ നടക്കുന്നേ? എനിക്ക് സങ്കടം വരുന്നുണ്ട് കേട്ടോ. മുന്നോട്ട് നടക്കുന്ന പാറുവിൻ്റെ കയ്യിൽ പിടിച്ചു വലിച്ച് തൻ്റെ നേരെ തിരിച്ചു. നിനക്ക് മാത്രമല്ല സങ്കടവും ദേഷ്യവുമെല്ലാം എനിക്കുമുണ്ട്. ഇത്ര ദിവസം നീ മിണ്ടാതെ നടന്നപ്പോഴും ഞാൻ സങ്കടപ്പെട്ടിരുന്നു, ഇതിനേക്കാൾ കൂടുതലായി. കണ്ണുകൾ നിറച്ച് മൂക്ക് വലിച്ചു. നീ പറഞ്ഞ അനുസരിക്കാത്തത് കൊണ്ടല്ലേ ഞാൻ മിണ്ടാതെ നടന്നത്? ജിത്തേട്ടനും നീയും തമ്മിൽ എത്ര വയസ്സിന് വ്യത്യാസമുണ്ടെന്ന് നിനക്കറിയുമോ? അങ്ങനെയുള്ളപ്പോൾ ആരെങ്കിലും നിന്റെ പ്രണയത്തെ അംഗീകരിക്കുമോ? നീ ഒന്ന് ആലോചിച്ച് നോക്ക്. മീരയുടെ ഉറച്ച വാക്കുകൾ പാറുവിൻ്റെ ഹൃദയത്തെ കീറി മുറിച്ചു. പ്രണയത്തിന് അങ്ങനെ പ്രായപരിധി നിശ്ചയിച്ചിട്ടുണ്ടോ മീരെ? എല്ലാവരും അതൊക്കെ നോക്കിയിട്ടാണോ പ്രണയിക്കുന്നത്? എന്നിട്ടെന്തേ എനിക്ക് മാത്രം അതിന് കഴിഞ്ഞില്ല?
തളർന്ന സ്വരത്താൽ അവൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ദൂരെ നിന്നും ജിത്തുവിൻ്റെ ബുള്ളറ്റ് വരുന്നത് കണ്ടത്. പാറു വേഗം മുഖവും കണ്ണും അമർത്തി തുടച്ച് മീരയും കൂട്ടി മുന്നോട്ട് നടന്നു. അവനെ ഒരു നോക്ക് കാണുവാനായി കണ്ണുകൾ തുടിക്കുന്നുണ്ടെങ്കിലും മീരയെ ഇനിയും പിണക്കണ്ടെന്ന് കരുതി അവൾ മനസ്സിനെ അടക്കി നിർത്തി. ഇടവഴിയുടെ ഓരം ചേർന്ന് നടന്നു പോകുന്ന പാറുവിനെയും മീരയും കണ്ടതും ജിത്തു ബൈക്ക് സ്ലോ ആക്കി. നിങ്ങളെന്താ ഇന്ന് വൈകിയേ? അവൻ അവരെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. അത് ഞങ്ങളൊരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയി. പാറു പറയാനായി ഒരുങ്ങിയപ്പോഴേക്കും മീര പെട്ടെന്ന് പറഞ്ഞു. ഏത് ഫ്രണ്ട്? അത് സ്കൂളിൻ്റെ അവിടെ ഉള്ളതാ, ജിത്തേട്ടൻ അറിയില്ല. വീണ്ടും മീര തന്നെയാണ് പറഞ്ഞത്. പാറു അപ്പോഴൊക്കെയും ചുറ്റുമുള്ളതെല്ലാം മറന്ന് അവനെ മാത്രം നോക്കി നിൽക്കുകയായിരുന്നു. സംസാരിക്കുമ്പോൾ അവൻ്റെ മുഖത്ത് വിരിയുന്ന ഓരോ ഭാവങ്ങളും അവൾ തൻ്റെ ഉള്ളിലേക്ക് ആവാഹിച്ചു. പൊതുവെ ജിത്തു അധികം ചിരിക്കാറില്ല. എപ്പോഴും ഗൗരവം നിറഞ്ഞ സ്ഥായി ഭാവമാണ് മുഖത്തുണ്ടാവാറുള്ളത്. പക്ഷേ ഇടയ്ക്ക് ആ ചുടിയിൽ വിരിയുന്ന പുഞ്ചിരി കാണാൻ പ്രത്യേക അഴകാണ്. ചുറ്റുമുള്ളതിനെയെല്ലാം വിസ്മരിച്ച് നോക്കി നിന്ന് പോകും. ഇത് പാറുവിൻ്റെ ബുക്സല്ലേ? ജിത്തു തൻ്റെ ബാഗിൽ നിന്ന് രണ്ട് നോട്ട്സ് എടുത്ത് പാറുവിന് നേരെ നീട്ടി. ബുക്സ് വാങ്ങിക്കാതെ ജിത്തുവിനെ തന്നെ നോക്കി നിൽക്കുന്ന പാറുവിനെ തോളുകൊണ്ടൊരു തട്ട് കൊടുത്ത് മീര അവൻ്റെ കയ്യിൽ നിന്ന് ബുക്സ് വാങ്ങിച്ചു. പാറു ഒന്ന് ഞെട്ടി സ്വഭാവത്തിലേക്ക് വന്നു. ജിത്തേട്ടൻ ഇതെവിടുന്ന് കിട്ടി? ബുക്സ് പാറുവിൻ്റെ ബാഗിലേക്ക് വെച്ചു കൊടുക്കുന്നതിനിടയിൽ മീര തിരക്കി. നിങ്ങളുടെ മാഷ് ഏൽപ്പിച്ചതാ, അവിടെ ലാബിൽ നിന്ന് കിട്ടിയതാണത്രേ. ഇതൊക്കെ അവിടെ ഇട്ടിട്ട് പോന്നാൽ പിന്നെ എന്തി നോക്കിയാ കൊച്ചെ നീ പഠിക്കുന്നേ? അവൻ ചോദിച്ചതിന് പാറു മറുപടി ഒന്നും പറഞ്ഞില്ല. തല താഴ്ത്തി നിന്നു. എന്നാൽ ശരി, ഞാൻ പോവുക. നിങ്ങൾ ഇവിടെ നിന്ന് അധികം ചുറ്റിത്തിരിയാതെ വീട്ടിലേക്ക് വിട്ടോ. പാറുവിൻ്റെ മറുപടി ഒന്നും കിട്ടാതെ വന്നപ്പോൾ ജിത്തു ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് അവരെ ഒന്ന് നോക്കി അവിടെ നിന്നും പോയി. ബുള്ളറ്റ് ബുള്ളറ്റ് നേ ദൂരേക്ക് മറയുന്നവരെ അവളുടെ കണ്ണുകൾ അവനെ പിന്തുടർന്നു. മുന്നോട്ട് പോകുന്തോറും തന്നെ തന്നെ നോക്കി നിൽക്കുന്ന പാറുവിനെ സൈഡ് മിററിലൂടെ കണ്ടതും ജിത്തുവിൻ്റെ നെറ്റി ചുളിഞ്ഞു. മുഖത്ത് അസ്വസ്ഥത പടർന്നു. നെറ്റിയിൽ വിരലുകളാൽ അമർത്തി തടവിക്കൊണ്ട് ബുള്ളറ്റിൻ്റെ സ്പീഡ് കൂട്ടി അവിടെ നിന്നും വേഗത്തിൽ പോയി. പാറു വീട്ടിലെത്തിയതും ആദ്യം ചെന്നൊന്ന് കുളിച്ചു. സ്കൂൾ വിട്ട് നടന്നു വരുന്നതുകൊണ്ട് ആകെ വിയർപ്പും പൊടിയുമായിരിക്കും ശരീരത്തിലും വസ്ത്രത്തിലും. കുളി കഴിഞ്ഞ് അടുക്കളയിലേക്ക് ചെന്നു. അമ്മയെ അവിടെ കണ്ടില്ല. എങ്ങോട്ടെങ്കിലും നീങ്ങിയിട്ടുണ്ടാവും. ഗ്രാമപ്രദേശം ആയതുകൊണ്ട് അടുത്തടുത്ത വീടുകളിലെ സ്ത്രീകളെല്ലാം ഏതെങ്കിലും ഒരു വീട്ടിൽ ഒരുമിച്ചിരുന്ന് വർത്തമാനം പറയുന്നത് വൈകുന്നേരങ്ങളിലെ സ്ഥിരം കാഴ്ചയാണ്. പിന്നെ വിളക്ക് കൊളുത്താനുള്ള സമയമാകുമ്പോഴേ എല്ലാവരും വീടണയും. ഫ്രിഡ്ജിൽ നിന്ന് പാലടിച്ച് പാലെടുത്ത് തിളപ്പിച്ച് അതിലേക്ക് പഞ്ചസാരയും ഒരു സ്പൂൺ ഹോർലിക്സ് പൊടിയും ചേർത്ത് പാകമാക്കി എടുത്തു. ചൂട് പോകാനായി പരന്നൊരു കിണ്ണത്തിലേക്ക് ഒഴിച്ചു വെച്ചു. തീരെ മെലിഞ്ഞു പോയെന്നും പറഞ്ഞ് വിച്ചേട്ടൻ കഴിഞ്ഞ ആഴ്ച തനിക്ക് കുടിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ് ഹോർലിക്സ്. തനിക്കാണേൽ അത് കുടിക്കുന്നത് തന്നെ ഇഷ്ടമല്ല. വിച്ചുവേട്ടനെ വിഷമിക്കണ്ടല്ലോ വിഷമിപ്പിക്കണ്ടല്ലോ എന്ന് കരുതിയാണ് കുടിക്കുന്നത് തന്നെ. ഹോർലിക്സ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് ഒരു നേന്ത്രപ്പഴവും എടുത്ത് ഉമ്മറത്തേക്ക് ചെന്നു. അതുമായി ചുവന്ന കാവ്യമെഴുകിയ തിണ്ണയിലേക്കിരുന്നു. വെറുതെ ഇരിക്കുമ്പോഴെല്ലാം ജിത്തേട്ടനെക്കുറിച്ചുള്ള ഓർമ്മകളാണ് മനസ്സിലേക്ക് ഓടിയെത്തുന്നത്. കുട്ടിക്കാലത്ത് എത്രയോ തവണ തന്നെ എടുത്ത് ഒക്കത്ത് വെച്ച് നടന്നിരിക്കുന്നു. സ്കൂൾ വിട്ടാൽ വിച്ചേട്ടൻ്റെ കൂടെ അവിടേക്ക് തന്നെ കണ്ടതിന് ശേഷമാണ് ജിത്തേട്ടൻ വീട്ടിലേക്ക് പോവുക. താൻ മുതിർന്നപ്പോൾ പിന്നെ അധികം ഇവിടേക്ക് വരാതായി. വന്നാലും അമ്മയോടാവും കൂടുതൽ വർത്തമാനം. ഒന്നോ രണ്ടോ വാക്കുകളിൽ ചുരുക്കും തന്നോടുള്ള സംസാരം.
ജിത്തേട്ടനും താനും തമ്മിൽ പത്ത് വയസ്സിന് വ്യത്യാസമുണ്ട്. പോരെങ്കിൽ തൻ്റെ ഏട്ടൻ്റെ സുഹൃത്തും. മീര പറഞ്ഞതിലും കാര്യമുണ്ട്. തനിക്കിങ്ങനൊരു മോഹമുണ്ടെന്നറിഞ്ഞാൽ ചിലപ്പോൾ വിച്ചേട്ടനും ജിത്തേട്ടനും തമ്മിലുള്ള സൗഹൃദം പോലും അവിടെ അവസാനിക്കും. അങ്ങനെ സംഭവിച്ചാൽ പിന്നീട് എല്ലാവരും തന്നെ വെറുപ്പോടെയല്ലേ കാണുക. പോരെങ്കിൽ വയസ്സിന് ഇത്രയും മുതിർന്നയാളെ പ്രണയിച്ചു എന്നുള്ള പേരുദോഷവും. തൻ്റെ വിച്ചേട്ടൻ സഹിക്കുമോ ഇത്? അച്ഛനില്ലാത്ത തന്നെ അതിൻ്റെ യാതൊരു കുറവും കൂടാതെ ഇതുവരെ വളർത്തി വലുതാക്കി. അമ്മയും ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ചിട്ടുണ്ട് ഞങ്ങൾ മക്കൾക്ക് വേണ്ടി. അങ്ങനെയുള്ള ഇവരെയൊക്കെ വേദനിപ്പിക്കാൻ തനിക്കാവുമോ? അതുമല്ല, ജിത്തേട്ടനോട് ഇതുവരെ തൻ്റെ ഇഷ്ടം തുറന്നു പറഞ്ഞിട്ടുമില്ല. ഇനി പറഞ്ഞാൽ തന്നെ എന്തായിരിക്കും പ്രതികരണം? വഴക്കു പറയുമായിരിക്കും, അല്ലെങ്കിൽ കുറേ ഉപദേശം തരുമായിരിക്കും. എന്നിട്ടും തൻ്റെ ഹൃദയം വീണ്ടും ജിത്തേട്ടന് വേണ്ടി വാശി പിടിച്ചാൽ? അവൾക്കതിനൊരുത്തരം എത്ര ആലോചിച്ചിട്ടും കിട്ടിയില്ല. പാറു, വാ പോവാം, സമയമായി. ചിന്താഭാരം വീണ്ടും മുറുകിക്കൊണ്ടിരിക്കുന്നപ്പോഴാണ് വേലിയരികിൽ നിന്നും മീരയുടെ ഉച്ചത്തിലുള്ള വിളി കേട്ടത്. ട്യൂഷന് പോവാൻ വിളിക്കുന്നതാണ്. ഇനി അധികം ദിവസങ്ങളില്ല ആനുവൽ എക്സാമിന്. അതിനു മുന്നേ പാഠങ്ങളെല്ലാം ഒന്നുകൂടി റിവിഷൻ എടുത്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഗൗരി ടീച്ചർ. അതിനായി നേരത്തെ എത്താനും പറഞ്ഞിട്ടുണ്ട്. തണുത്തുറഞ്ഞ് പാട കെട്ടിയ ഹോർലിക്സ് പിന്നീട് കുടിക്കാൻ തോന്നിയില്ല. അതേപോലെ മുറ്റത്തേക്ക് ഒഴിച്ചു കളഞ്ഞു. അകത്തേക്ക് കയറി ടേബിളിൽ ഇരുന്നിരുന്ന ബാഗും എടുത്ത് വാതിലും പൂട്ടി. കീ അവിടെ കിടന്നിരുന്ന മാറ്റിനടിയിലേക്ക് മുഖത്തൊരു ചിരി എടുത്തണിഞ്ഞ് മീരയുടെ അടുത്തേക്ക് നടന്നു. സ്കൂളിൽ നിന്നും വരുന്ന വഴിയിൽ അവർക്ക് വാക്കു കൊടുത്തിട്ടുണ്ട്, ഇനി ഒരിക്കലും ജിത്തേട്ടനെ പറ്റി ഓർക്കുകയോ പറയുകയോ ചെയ്യില്ലെന്ന്. അങ്ങനെ പറഞ്ഞെങ്കിലും തനിക്ക് ജിത്തേട്ടനെ ഓർക്കാതിരിക്കാൻ കഴിയുമോ? ഇല്ല, ഒരിക്കലും കഴിയില്ല. അത്രയ്ക്കും ആഴത്തിൽ മനസ്സിൽ പതിഞ്ഞല്ലേ ആ മുഖവും രൂപവും. തുടരും. സ്റ്റോറി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്ന അടുത്ത ദിവസം വൈകിട്ട് ഏഴ് മണിക്കാണ്. എല്ലാവരും ആ സമയം തന്നെ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.